ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
Pandalam ചങ്ങാതി റെസിഡൻസ് അസോസിയേഷൻ ഓണക്കോടി വിതരണം ചെയ്തു. ഓണപരിപാടികളുടെ ഭാഗമായി pandalam ചങ്ങാതി റെസിഡൻസ് അസോസിയേഷന്റെ പരിധിയിൽപ്പെട്ട എല്ലാ വീടുകളിലും തമിഴ്നാട്ടിലെ മില്ലുകളിൽ നിന്നും വരുത്തിയ മേൽത്തരം ഡബിൾ മുണ്ടുകൾ വിതരണം ചെയ്തു. Pandalam municipality vice chairperson Ramya U councillor Pandalam മഹേഷിന് ആദ്യ പാക്കറ്റ് നൽകിക്കൊണ്ട് വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടനത്തിന് മുൻപ് അസോസിയേഷൻ ഓഫീസിന് മുൻപിൽ പ്രസിഡന്റ് KGJ Pillai ദേശീയ പതാക ഉയർത്തി അഭിവാദനം അർപ്പിച്ചു. ഇക്കൊല്ലം തന്നെ അസോസിയേഷൻ അംഗങ്ങളുടെ മാനസികോല്ലാസത്തിനായി ഗോവ പര്യടനം സംഘടിപ്പിക്കുകയുണ്ടായി. അസോസിയേഷൻ പരിധിയിലുള്ള മിക്ക റോഡുകളിലും കോൺവെക്സ് മിററുകൾ സ്ഥാപിച്ചു. ചികിത്സാ സേവനത്തിന്റെ ഭാഗമായി രണ്ട് വൃക്കകളും തകരാറിലായ കല്ലേത്ത് ശ്രീദേവിക്ക് ധനസഹായം എത്തിച്ചു നൽകി. കൂടാതെ തെരഞ്ഞെടുത്ത 26 പ്രതിഭകൾക്ക് ചായക്കപ്പുകളുടെ പാക്കറ്റുകൾ സമ്മാനിച്ചു. സെപ്റ്റംബർ മാസം 8-ാം തീയതി വനിതകളുടെയും കുട്ടികളുടെയും കലാപരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. രക്ഷാധികാരി K Ramakrishnapillai, president KGJ Pillai, secretary Rajan Pillai, treasurer Kunjukunjukutty എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandalam.